കർക്കശമായ നിലപാടുകളിലേക്ക് പോകാനും സർവകലാശാലയ്ക്ക് കഴിയുമായിരുന്നു. അത് വിനിയോഗിക്കാതിരുന്നത് കൊണ്ടല്ലേ അക്കാദമിയുടെ ഈ പറയുന്ന കടുംപിടുത്തം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്? രാഹിൽ, ചോദ്യം വളരെ ലളിതവും നേരിട്ടുള്ളതുമാണ്.
ഇവിടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് സിൻഡിക്കേറ്റിന് സ്റ്റാറ്റ്യൂട്ട് പ്രകാരം അത്തരത്തിൽ ഈ Principal നടപടിയെടുക്കാനുള്ള അധികാരമില്ല. പിന്നെ ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ള സിൻഡിക്കേറ്റ് മെമ്പർമാർ സൂചിപ്പിക്കുന്നത് അഫിലിയേഷൻ എടുത്തു കളഞ്ഞാൽ
Principal ഇനെതിരെ നടപടിയെടുക്കാൻ അധികാരമില്ല എന്ന് ജ്യോതിയും പറഞ്ഞു. 68-ാം ചട്ടപ്രകാരം ഈ അഫിലിയേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കർക്കശമായ നിലപാടെടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ നടപ്പിലാക്കണമെന്നല്ല പറയുന്നത്, വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കണമെന്നുമല്ല പറയുന്നത്.
അതെ, അല്ല, അതൊരു സാധ്യത മാത്രമാണ്, ഒരു സാധ്യത മാത്രമാണ് അഫിലിയേഷൻ.
പക്ഷെ മാനേജ്മെന്റിനെ വരുതിയിൽ നിർത്താൻ കഴിയുന്ന വ്യവസ്ഥകൾ ഉണ്ട്. ആ വ്യവസ്ഥ അത് ഉപയോഗിക്കേണ്ട ഒരു ഘട്ടം മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കാതെ നിന്നത് ഈ അക്കാദമിക്ക് ആയുധം നൽകുന്നതിന് തുല്യം തന്നെയായിരുന്നില്ലേ?
ഇവിടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് യൂണിവേഴ്സിറ്റി സബ് കമ്മിറ്റി വിദ്യാർത്ഥികളുടെ എല്ലാ പരാതികൾക്കുമേലും പരാതികൾ പരിശോധിക്കുകയും പ്രിൻസിപ്പലിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾക്കകത്ത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അത് ഈ കേരളത്തിലെ ഗവൺമെന്റിന് സമർപ്പിക്കുകയാണ്. ഒരു സർവകലാശാല സിൻഡിക്കേറ്റിന് അധികാരമില്ലാത്ത, പ്രിൻസിപ്പളിനെ മാറ്റാൻ അധികാരമില്ലാത്ത സ്റ്റാറ്റ്യൂട്ട് പ്രകാരമുള്ള വ്യവസ്ഥകൾ നിലനിൽക്കുമ്പോൾ അത് കേരളത്തിലെ ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അത്തരം വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നതിനാണ് ക്രിയാത്മകമായി ചെയ്യേണ്ടത്.
രാഹിൽ അത് ഗവൺമെന്റിനുമില്ല. രാഹിൽ, അതിനുള്ള അധികാരം ഗവൺമെന്റിനുമില്ല.
അല്ലാതെ അഫിലിയേഷൻ എടുത്തു കളഞ്ഞ് ഒരു
രാഹിൽ, അതിനുള്ള അധികാരം സർക്കാരിനുമില്ല. രാഹിൽ, അതിനുള്ള അധികാരം സർക്കാരിനുമില്ല.
സാധ്യത മാത്രമാണ്, സർക്കാരില്ല.
മാനേജർക്ക് മാത്രമാണ് ആ അധികാരം. പക്ഷെ മാനേജരെ വരുതിയിൽ നിർത്താൻ കഴിയുന്ന വഴികൾ സർവകലാശാലയ്ക്ക് എടുക്കാൻ കഴിയും, സർക്കാരിന് എടുക്കാൻ കഴിയും.
ഇവിടെ
നാരായണൻ നായരല്ല കേരളം, കേരളത്തിലെ ഭരണാധികാരി നാരായണൻ നായരല്ല. അത് നാരായണൻ നായരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു സംവിധാനം സർക്കാരിനുണ്ട്, സർവകലാശാലയ്ക്കുണ്ട്. ആ ഭാഗത്ത് അവർ പിൻവാങ്ങി നിന്നാൽ പിന്നെ നാരായണ ജപിച്ച് അവിടെ ഇരിക്കേണ്ടിയേ വരൂ.
അങ്ങനെ
ശ്രീ വേണു, വടിയെടുത്ത് അടിക്കണമെന്നല്ല പറഞ്ഞു, വടിയെടുത്തൊന്ന് ഓങ്ങാനെങ്കിലും
ഒരു അഭിപ്രായം SFIക്കുമില്ല.
അതെ അതെ,
ശ്രമിക്കണ്ടേ?
നാരായണ നായരെ സംബന്ധിച്ച് നാരായണ നായരാണ് കേരളം ഭരിക്കുന്നതെന്നുള്ള അഭിപ്രായം SFIക്കില്ല. SFIയെ സംബന്ധിച്ച് SFIയുടെ നിലപാട് ആദ്യം തന്നെ SFI പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടാത്ത ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും
ഞാൻ തിരികെ എത്താം. Shubhesh, നാരായണൻ നായർ കേരളം ഭരിക്കുന്നില്ല. നാരായണൻ നായർക്ക് ഈ അക്കാദമിയിലെയും സമ്പൂർണ്ണ അധികാരമില്ല. ആ ഭാവം ചമഞ്ഞുകൊണ്ട് തീരുമാനങ്ങളുടെ അന്തിമമായ ശബ്ദമായി നാരായണൻ നായരെ മാറാൻ വിടാനും കഴിയില്ല. കാരണം അങ്ങനെയെങ്കിൽ ഈ പറയുന്ന സ്വാശ്രയ മേഖലയിലുള്ള ഓരോ മാനേജർമാരും പിന്നെ സമാന്തര ഭരണാധികാരികളായി മാറും. അതിനുള്ള സാഹചര്യമില്ല. ഈ കേരളം എന്ന് പറയുന്ന സ്ഥലത്തിനകത്തുള്ള 13 ഏക്കറിലെ ഒരു സ്ഥാപനം മാത്രമാണ് ലോ അക്കാദമി എന്നും അതിൻ്റെ അധികാരം പരിമിതമാണെന്നും അവരെ ബോധ്യപ്പെടുത്താനുള്ള നിലപാട് ആർക്കാണ് കൈമോശം വന്നത്? ഇപ്പോൾ CPIയുടെ പ്രതിനിധിയും ഉണ്ടായിരുന്നല്ലോ ഈ ഉപസമിതിയിലും അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗത്തിലും.
സിൻഡിക്കേറ്റിലും ഉണ്ടായിരുന്നു.
പക്ഷെ വിയോജനക്കുറിപ്പ് എഴുതിയതായി പറയുന്നില്ല.
എഴുതി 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 ഇല്ല,
റഹീം പറയുന്നത് വിയോജനക്കുറിപ്പ് എഴുതിയിട്ടില്ല എന്നാണ്. വിയോജനക്കുറിപ്പ് എഴുതിയില്ല എന്ന്.
CPIയുടെ പ്രതിനിധി അവരുടേതായ ആവശ്യം പ്രത്യേകമായി എഴുതി കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, ആ ശുപാർശകൾ, 7 ശുപാർശകൾ, അതിൽ രണ്ടാമത്തെ ശുപാർശയിൽ രണ്ടാമത്തെ വാചകത്തിൽ ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു എന്നതല്ലാതെ ഏകകണ്ഠമായ റിപ്പോർട്ട് അംഗീകരിച്ചു എന്നാണ് പറയുന്നത്.
7 ശുപാർശക്കകത്ത് അതെ അല്ല, ഞാൻ പറയാം. ഏകകണ്ഠമായ റിപ്പോർട്ട് എന്ന് ഓർഡിനേറ്റ് പാസ്സാക്കിയത്. അവിടെ രണ്ടാമത്തെ ക്ലോസ് എന്ന് പറയുന്നത് ഈ പ്രിൻസിപ്പളിനെതിരെ കുറ്റം
സിൻഡിക്കേറ്റ് യോഗത്തിലെ CPIയുടെ പ്രതിനിധിനെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്.
വരാം ശുഭേഷ്, വരാം ശുഭേഷ്, ശുഭേഷ് ഒരു നിമിഷം, ശുഭേഷ് ഒരു നിമിഷം, ശുഭേഷ് ഒരു നിമിഷം.
ഞാൻ അതിൻ്റെ
ഈ പ്രിൻസിപ്പളിനെതിരായിട്ടുള്ള ഈ നടപടിയിൽ for further course of action ഗവൺമെൻറ്റിനെയും മാനേജ്മെൻറ്റിനെയും അറിയിക്കുന്നു എന്ന് പറഞ്ഞ ഭാഗത്ത് ഫർദർ കോഴ്സ് ഓഫ് ആക്ഷൻ അല്ല, അവരെ മാറ്റി നിർത്തിയ ഒരു അന്വേഷണമാണ് വേണ്ടതെന്നാണ് CPIയുടെ പ്രതിനിധി എഴുതി കൊടുത്തിരിക്കുന്നത്.
പക്ഷെ അധികാരമില്ല അതിന് എന്ന് പറയുന്നു.
ഞാനതാ പറഞ്ഞത്, അധികാരമില്ലെങ്കിൽ പിന്നെ for further course of action എന്ന് പറയാൻ അധികാരമുണ്ടോ? അതിനും അധികാരമില്ല. അപ്പോൾ
അല്ലല്ല, ഇത്രയും കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്, ഇവർക്കെതിരെ ഇത്രയും നടപടികളും എടുക്കുകയാണ്.
അല്ലല്ല ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന രണ്ടാമത് കൊടുത്തിരിക്കുന്നതിനകത്ത് പോലും രണ്ടാമത്തെ
എൻ്റെ ചോദ്യം, വിയോജനക്കുറിപ്പുണ്ടോ?
അവരുടെ വിയോജനക്കുറിപ്പുണ്ട്. അവരവരുടേതായ പ്രപ്പോസൽ വേറെ കൊടുത്തിരിക്കുക.
അല്ല ജ്യോതികുമാർ, ഈ കോളേജിന് അഫിലിയേഷൻ ഉണ്ടോ?
അല്ലല്ലല്ല, പ്രപ്പോസൽ പലരും എഴുതി കൊടുത്തു.
അതിലേക്ക് വരാം.
ജ്യോതികുമാർ, വേണു, ഈ കോളേജിന് അഫിലിയേഷൻ ഉണ്ടോ? അഫിലിയേഷൻ പിൻവലിക്കുന്ന കാര്യം ജ്യോതികുമാർ പറയുന്നുണ്ടല്ലോ.
അല്ല അല്ല, അതിലേക്ക് വരാം സാർ, അതിലേക്ക് വരാം സാർ.
അല്ല, അതിലേക്ക് വരാം, അത് വേറൊരു കഥയാണ്.
ശുഭേഷ്, ശുഭേഷ് തുടർന്നോളൂ.
യെസ്, ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രസക്തമാണ്. ഒന്ന്, സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട അവകാശങ്ങളെ സംബന്ധിച്ചുമെല്ലാം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. അതിലൊന്നും വലിയ അവകാശവാദങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഉന്നയിക്കപ്പെടുന്നില്ല. സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമായിട്ടല്ല ഇപ്പോൾ ലോ അക്കാദമി പ്രവർത്തിക്കുന്നത് എന്ന് നമ്മളെല്ലാം തെളിവുകളിലൂടെയും മറ്റ് വിശദാംശങ്ങളിലൂടെയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ലോ അക്കാദമിയുടെ പ്രിൻസിപ്പളിനെ മാറ്റുന്നതിന് വേണ്ടി ഈ സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിലേക്കൊന്നും പോകാതെ തന്നെ ഇവർക്കെതിരായിട്ട് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളടക്കം സെൽവൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അവരുടെ ഹോട്ടലിൽ പണിയെടുപ്പിച്ചതടക്കമുള്ള ഏറ്റവും കേരളം ലജ്ജിക്കുന്ന നിരവധിയായ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷവും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇവർക്കെതിരെ ഗൗരവമായ കുറ്റം ചുമത്തി, ക്രിമിനൽ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്താൽ ഇവർക്ക് ഈ Principal സ്ഥാനത്ത് തുടരാൻ വേണ്ടി കഴിയുമോ? അതാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി കണ്ണൂർ കലോത്സവത്തിൻ്റെ പേര് പറഞ്ഞു, ഇപ്പോൾ ഡൽഹിയിൽ പോയതിൻ്റെ പേര് പറഞ്ഞു. കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാത്രമല്ലല്ലോ, കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയെ കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയെ കൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാനും ഇതിൻ്റെ മാനേജരോട് സംസാരിക്കാനും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശുഭേഷ്, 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 അങ്ങ് അറിയേണ്ട ഒരു കാര്യം, ലോ അക്കാദമിയിൽ ആരും ഭാഗ്യമെന്ന് പറയട്ടെ ഇതുവരെ ദുരൂഹ മരണത്തിലേക്ക് പോയിട്ടില്ല.
യെസ്,
അങ്ങനെയല്ല പാമ്പാടി കോളേജിലെ കാര്യം. അവിടെ ഒരു ദുരൂഹ മരണമുണ്ടായി, അങ്ങേക്ക് അറിയുന്നതാണ്, ഞാൻ നീട്ടുന്നില്ല. പക്ഷെ അങ്ങിപ്പോൾ പറയുകയുണ്ടായല്ലോ, ആഭ്യന്തര വകുപ്പിന് കർക്കശമായി ഇടപെട്ടുകൂടെ, അറസ്റ്റ് ചെയ്തുകൂടെ, അപ്പൊ പിന്നെ അവർക്ക് അവിടെ തുടരാൻ കഴിയുമോ എന്ന്. ജിഷ്ണു പ്രണോയിയുടെ അമ്മ തുറന്ന കത്തയച്ചു മുഖ്യമന്ത്രിക്ക്. 3 തവണ അതിനു മുൻപ് കത്തയച്ചു, മറുപടി ഇല്ലാഞ്ഞിട്ട് തുറന്ന കത്തയക്കുക വഴി നാം എല്ലാവരും അറിഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗികമായ ഓഫീസ് ഔദ്യോഗിക വിശദീകരണവും നൽകി. അതിലെ അവസാനത്തെ വാചകം ഇതാണ്: അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം പോലീസ് മേധാവിയാണ് പരാതിക്കാരിക്ക് മറുപടി നൽകേണ്ടത്. ഈ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ജിഷ്ണു പ്രണോയിയുടെ അമ്മ എന്നത് ഒരു പരാതിക്കാരി മാത്രമാണ്.
ഈ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അന്വേഷണം നടത്തുന്ന അന്വേഷണം നടത്തുന്നവർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ പോലീസ് മേധാവി നൽകേണ്ടതാണ്. ഒരു മരണം നടന്ന വിഷയത്തിൽ പരാതിക്കാരിക്ക് പോലീസ് എല്ലാം കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടുമ്പോൾ മറുപടി കൊടുക്കും എന്ന ഗുമസ്ത ന്യായം പറഞ്ഞു വിശദീകരണം നൽകുന്ന ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് അങ്ങ് ഇത്രയൊക്കെ പ്രതീക്ഷിക്കുന്നെങ്കിൽ അങ്ങ് പിണറായിയെ പറ്റി ഭയങ്കരമായ കാൽപ്പനിക സ്വപ്നങ്ങൾ കാണുന്നുവെന്നാണ്.
അല്ല, എൻ്റെ സ്വപ്നങ്ങൾ നിൽക്കട്ടെ. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഗവൺമെൻറ്റുകളോട് വ്യത്യസ്തമായ അഭിപ്രായം AISF എല്ലാ കാലത്തും പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലൊരു സാമൂഹ്യ ദുരന്തമായി ഇത്തരം വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ ഗവൺമെൻറ്റുകൾ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആണെങ്കിലും,
ശുഭേഷ്, നേരിട്ടുള്ള കാര്യം അങ്ങ് പറഞ്ഞു പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഈ ജിഷ്ണു പ്രണോയിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം പോലീസ് മേധാവിയാണ് പരാതിക്കാരിക്ക് മറുപടി നൽകേണ്ടതെന്നാണ്.
അല്ല ശ്രീവേണു, അവിടെ
അപ്പോൾ കുറേ നാളെടുക്കുന്ന ഒരു പ്രക്രിയയിലൂടെ ഇതൊക്കെ സംഭവിക്കും. അപ്പോഴാണ് അങ്ങ് ജടുതിയിലൊരു നടപടി ഈ മുഖ്യമന്ത്രിയിൽ നിന്നോ ആഭ്യന്തര വകുപ്പിൽ നിന്നോ പ്രതീക്ഷിക്കുന്നത്. അതെന്തടിസ്ഥാനത്തിൽ?
അവിടെ ഒരു കാര്യം കൂടെ പറയണം. അധികാര ശക്തികളെ നിയന്ത്രിക്കേണ്ടവർ മാനേജ്മെന്റിന് കീഴടങ്ങുന്നത് ശരിയല്ല
ശ്രീ വേണു, ഇത് ചടുതിയിലുള്ളൊരു മറുപടി
VS-ലേക്ക്
എന്നും VS പറഞ്ഞതുകൂടെ പറയണം.
അല്ലല്ലോ.
വരാം.
സ്വാഭാവികമായും 20 ദിവസമായ ഒരു വിദ്യാർത്ഥി സമരത്തിന്റെ മുന്നിൽ നിന്നാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. ഇനി അക്കാദമിയിൽ ഒരു വിദ്യാർത്ഥിയുടെ ദുരൂഹ മരണം ഉണ്ടായതിനു ശേഷം മാത്രമേ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടൂ എന്ന് നമുക്ക് വാശി പിടിക്കാൻ വേണ്ടി കഴിയില്ല.
അതാണോ പറഞ്ഞത് സാർ?
നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഇനി കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഇങ്ങനെ
അതാ ശുഭേഷ്, അതാണോ പറഞ്ഞത്? ആ പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം അതായിരുന്നോ? അവിടെ ഒരു ദുരൂഹ മരണം നടന്നിട്ടും ആ കാര്യത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള എല്ലാ സർക്കാർ സംവിധാനങ്ങളിലൂടെയും അത് പോകട്ടെ എന്ന നിലപാടെടുത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ വാക്കാണത്. അതിന് അക്കാദമിയുടെ വിഷയത്തിലും ധ്വനികളുണ്ട്. ആ ധ്വനി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്. അതിവേഗത്തിൽ ഇതിൽ പോലീസ് കേസിൽ നടപടി ഉണ്ടാകുമെന്ന് എന്തിനു പ്രതീക്ഷിക്കുന്നു?
അതിനാണ് വിദ്യാർത്ഥി സംഘടനകൾ ഇപ്പോൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരം വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട.
അല്ല, ഇതിൽ ഒരു
എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഈ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ ആ സമരവുമായി തന്നെ മുന്നോട്ട് പോകും.
ചോദ്യം മുഖ്യമന്ത്രിയെ പറ്റിയാണ്.
മാനേജ്മെന്റിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കഴിയും.
ശുഭേഷ് പറഞ്ഞ കാര്യത്തിലുള്ള ചോദ്യം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ്, അല്ലാതെ നിങ്ങളുടെ സമരവീര്യത്തെ പറ്റിയോ അതിലെ വിജയസാധ്യതയെ പറ്റിയോ അല്ല. ജയർ,
അല്ല, അങ്ങനെയല്ല, ഇത് ഒരു ഭരണകൂടം, നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് ജനങ്ങളെ ഭരിക്കാൻ അവസരം കിട്ടിയ ഒരു ഭരണകൂടവും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയും ഇങ്ങനെ ഈ സ്വാശ്രയ പ്രശ്നം വരുമ്പോൾ നിസ്സഹായരായി നിൽക്കുന്നത്, അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല എവിടെ ചെന്ന് നിൽക്കും? അത് വളരെ ഗൗരവമായിട്ട് നിങ്ങളുടെ ഭരണകക്ഷി എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് LDFൻ്റെ ഘടകകക്ഷികൾ എന്നുള്ള നിലയിൽ നിങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അല്ലാതെ ഞങ്ങൾ റിപ്പോർട്ട് പാസ്സാക്കുന്നുണ്ട്, ഞങ്ങളെക്കുറിച്ച് സമരം ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ല.
ശരി
ഇതാണ് കേരളത്തിൽ നടക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ശരി,
ശക്തമായ നിലപാട് സ്വീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കഴിയണം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇന്ന് ശ്രീമാൻ അച്യുതാനന്ദൻ, VS Achuthanandan പരാതി റവന്യൂ മിനിസ്റ്റർ കൊടുത്തിട്ടുണ്ടല്ലോ, അതിനെങ്കിലും ഉടനടി നടപടിയെടുക്കാൻ തയ്യാറാവുമോ?
തയ്യാറായില്ല. തയ്യാറായി കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. വിദ്യാർത്ഥികളുടെ ആവശ്യമല്ല അത്. പക്ഷേ വിദ്യാർത്ഥി സമൂഹം ഉയർത്തിയ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ ഒരു ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കാൻ ഗവൺമെൻറ് മിനിസ്റ്റർ തയ്യാറാവണം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം തയ്യാറാവണം. രാഷ്ട്രീയ നേതൃത്വം ഈ പ്രശ്നത്തെ വഴിതിരിച്ചു വിടുവാൻ ആണ് ശ്രമിച്ചിട്ടുള്ളത്. പല നേതാക്കന്മാരും, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും അവർ വന്നിട്ട് ഇത് പിള്ളേർ സമരമാണ്, കുട്ടികളുടെ സമരമാണ്, ഇത് മറ്റേ രീതിയിലൊന്നും നമ്മൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി.
ശരി, ഞാൻ ഇടവേളയ്ക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് അധിക ഭൂമി ഏറ്റെടുക്കണമെന്ന VSന്റെ കത്ത് റവന്യൂ മന്ത്രി എന്ത് നടപടിക്കായി സ്വീകരിക്കും? ഇടവേളയ്ക്ക് ശേഷം.